നമസ്കാരം. പരമ്പരാഗതമായി വാമൊഴികളിലൂടെ പകർന്നു കിട്ടിയിട്ടുള്ള കഥകളാണ് ഐതിഹ്യവും നാടോടി കഥകളും. ഐതിഹ്യ കഥകളിൽ പലതിനും ചരിത്രസാധുത ഇല്ലായിരിക്കാം, ഒരുപക്ഷെ സാങ്കല്പിക കഥകളുമാവാം. പല സംഭവങ്ങളും ഐതിഹ്യ പരിവേഷം കലർത്തി ഭാവനയിലൂടെ അവതരിപ്പിക്കുവാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. രാത്രിയുടെ ഭീതിജനകമായ ഇരുട്ടിന്റെ നിശബ്ദതയിൽ മുരളിയും കൂട്ടരും തങ്ങൾ ഒളിച്ചിരുന്ന സ്ഥലത്തുനിന്നും ആ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനു സമീപത്തേക്ക് ശബ്ദമുണ്ടാക്കാതെ നടക്കുന്നു. അളവറ്റ നിധിസമ്പത്ത് സൂക്ഷിച്ചിരിക്കുന്ന ക്ഷേത്രത്തിലെ ആ നിലവറയുടെ മുൻപിൽ എത്രയും വേഗം എത്തിച്ചേരണം. മന്ദം വീശുന്ന കാറ്റിൽ ചന്ദനത്തിന്റെയും തുളസിയുടെയുമൊക്കെ സുഗന്ധം വരുന്നതുപോലെ തോന്നുന്നു. ശ്രീകോവിലിനു മുൻപിലെ ചങ്ങല വിളക്കുകളിലെ തിരിനാളത്തിലെ അരണ്ട വെളിച്ചം കാറ്റിൽ മെല്ലെ ആടി ഉലയുമ്പോൾ ഏതോ ഭീകരരൂപികളുടെ നിഴലുകൾ പോലെ അവ തോന്നിക്കുന്നു. ഒടുവിൽ കരിങ്കല്ലുകൊണ്ടുള്ള പടവുകൾ ഇറങ്ങി അവർ നിലവറയുടെ മുൻപിൽ എത്തുന്നു. നാളുകളായുള്ള തങ്ങളുടെ ശ്രമങ്ങൾ സഫലമാകാൻ പോകുന്നു എന്ന ചിന്തയിൽ ആവേശത്തോടെ നിലവറയുടെ വാതിലിലേക്ക് പന്തത്തിന്റെ വെളിച്ചം അടുപ്പിക്കുന്ന അവർ ഞെട്ടിത്തരിക്കുന്നു. മുൻപിൽ കരിങ്കല്ലുകൊണ്ട് പണിത് നാഗബന്ധനം ചെയ്ത് പൂട്ടിയ വാതിലിൽ കൊത്തിവെച്ചിരിക്കുന്ന കൂറ്റൻ നാഗങ്ങൾ ജീവൻ വെച്ചതുപോലെ ഭണമുയർത്തി അനങ്ങുന്നു. പെട്ടെന്ന് ചുറ്റും മത്തുപിടിപ്പിക്കുന്ന പാലപ്പൂവിന്റെ മണം പരക്കാൻ തുടങ്ങുകയും മന്ദമാരുതൻ ചുഴലിക്കാറ്റുപോലെ ആകുന്നതായും തോന്നുന്നു. ഇരുളിന്റെ അഗാധതയിൽ നിന്നും വന്ന ഒരു കടവാവൽ ജ്വലിച്ചു നിന്ന ആ പന്തം കെടുത്തി പറന്നുപോകുന്നു. ദൂരെ എവിടെയോ ചാവാലിപ്പട്ടികൾ ആരുടെയോ വരവറിയിക്കുന്നതുപോലെ ഓരിയിടിയിലിന് ശക്തി കൂട്ടുന്നു. പെട്ടെന്ന് രക്തദാഹിയായ രണ്ട് കണ്ണുകൾ കരിങ്കൽ വാതിലിന് ഉള്ളിലൂടെ തെളിഞ്ഞു വരുന്നു. പതുക്കെ രക്തം വാർന്നൊഴുകുന്ന കണ്ണുകളും കൂർത്ത ദംഷ്ട്രകളുമുള്ള ഒരു സ്ത്രീരൂപമായി അത് മാറുന്നു. അലറിക്കരഞ്ഞുകൊണ്ടോടുന്ന മുരളിയെ പന പോലെ വളർന്ന ആ സ്ത്രീരൂപം തന്റെ തടിച്ച കരങ്ങൾക്കുള്ളിലേക്ക് വലിച്ചെടുക്കുന്നു. തെക്കൻ തിരുവിതാംകൂറിലെ ഇപ്പോൾ തമിഴ്നാടിന്റെ ഭാഗമായിട്ടുള്ള കാഞ്ഞിരക്കോടെന്ന പ്രദേശത്തെ മംഗലത്ത് എന്ന പേരുള്ള പടമംഗലത്ത് കുടുംബത്തിലാണ് പിന്നീട് അതിസുന്ദരിയായ ഒരു ഗണികയായി മാറുന്ന ചിരുദേവി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ശ്രീദേവി ജനിക്കുന്നത്. അവളുടെ സഹോദരനും ബലരാമന്റെ ഉപാസകനുമായ ഗോവിന്ദൻ ആയിരുന്നു തറവാട്ട് കാരണവർ. വേണാട് ഭരിച്ച രാമവർമ്മ മഹാരാജാവിന്റെ മകനായ രാമൻ തമ്പിക്ക് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു ചിരുദേവി. തന്റെ സൗന്ദര്യത്തിലും പുരുഷന്മാർ തന്നോട് കാട്ടിയിരുന്ന ആരാധനയിലും അഹങ്കാരിയായി മാറുകയും അങ്ങനെ അവൾ പല പുരുഷന്മാരുടെയും ജീവിതം നശിപ്പിക്കുകയും അവരെ സാമ്പത്തിക തകർച്ചയിലേക്ക് നയിക്കുകയും ചെയ്തിരുന്നു. മംഗലത്തെ അനവധി പരിചാരകന്മാരിൽ ഒരുവനും പല്ലക്ക് വാഹകനുമായിരുന്ന ആരോഗ്യ ദൃഢഗാത്രനും വിവാഹിതനുമായ കുഞ്ഞിരാമനിൽ ആസക്തയാകുന്ന ചിരുദേവി പ്രണയബന്ധത്തിൽ താൽപ്പര്യമില്ലാത്ത അവനെ ശിക്ഷിച്ചും ദ്രോഹിച്ചും പ്രണയിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. ഒരു സാധാരണ പരിചാരകൻ എന്നതിലുപരി കുഞ്ഞിരാമനെ ആത്മമിത്രമായി കണ്ടിരുന്ന അവളുടെ ജ്യേഷ്ഠൻ ഗോവിന്ദൻ തന്റെ മിത്രത്തെ ചിരുദേവിയിൽ നിന്നു രക്ഷിക്കാൻ ഒന്നും ചെയ്തിരുന്നില്ല എങ്കിലും തന്റെ ജ്യേഷ്ഠന്റെയും കാമുകന്റെയും ചങ്ങാത്തം അവളെ വല്ലാതെ അസ്വസ്ഥയാക്കിയിരുന്നു. ഇതിനേക്കാൾ അവളെ അസ്വസ്ഥയാക്കിയിരുന്നത് കുഞ്ഞിരാമന് അവന്റെ ഭാര്യയോടുണ്ടായിരുന്ന സ്നേഹമായിരുന്നു. പ്രതികാരദാഹിയായ അവൾ ഒരു നാൾ തക്കം പാർത്ത് കുഞ്ഞിരാമന്റെ പ്രിയതമയെ ഇല്ലാതാക്കുന്നു. തന്റെ ആത്മമിത്രമായ ഗോവിന്ദനിൽ നിന്നും തന്റെ പ്രിയതമയെ ഇല്ലാതാക്കിയത് ചിരുദേവിയാണെന്നറിയുന്ന കുഞ്ഞിരാമൻ സ്നേഹം നടിച്ച് ചിരുദേവിയെ കൂട്ടിക്കൊണ്ടുപോയി കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തുന്നു. തുടർന്ന് പ്രതികാരദാഹിയായ ഒരു യക്ഷിയായി ചിരുദേവി കാഞ്ഞിരക്കോട്ട് തന്നെ പുനർജനിക്കുന്നു. ജനിച്ച് നിമിഷങ്ങൾക്കകം മാന്ത്രികമായി സുന്ദരിയായ ഒരു സ്ത്രീയായി രൂപാന്തരപ്പെടുന്ന അവൾ യക്ഷിയായി പുരുഷന്മാരെ വശീകരിച്ച് കൊല്ലുകയും അവരുടെ രക്തം ഊറ്റിക്കുടിക്കുകയും ചെയ്യാൻ തുടങ്ങുന്നു. തുടർന്ന് അവൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന തന്റെ കാമുകനായിരുന്ന കുഞ്ഞിരാമനെ കണ്ടെത്തുകയും അവനെ ഉപദ്രവിക്കുവാനും തുടങ്ങുന്നു. അവനെ കൊല്ലാതിരിക്കണമെങ്കിൽ തന്നെ വിവാഹം കഴിക്കണമെന്നും അവൾ കുഞ്ഞിരാമനോട് പറയുകയും അത് നിരാകരിക്കുന്ന കുഞ്ഞിരാമനെ കരാളരൂപം കൈക്കൊണ്ട അവൾ ദ്രോഹിക്കുവാനും തുടങ്ങുന്നു. ഒടുവിൽ തന്റെ ആത്മമിത്രത്തെ ആപത്തിൽ നിന്നും രക്ഷിക്കാനെത്തുന്ന ബലരാമോപാസകനും ചിരുദേവിയുടെ സഹോദരനുമായ ഗോവിന്ദൻ തന്റെ ഉപാസനമൂർത്തിയുടെ സഹായത്തോടെ യക്ഷിയെ 3 ഉപാധികളോടെ പൊന്നും വിളക്കും പിടിച്ച് സത്യം ചെയ്യിപ്പിക്കുന്നു. ഉപാധികൾ പ്രകാരം യക്ഷിക്ക് ഒരാണ്ടുകാലം കുഞ്ഞിരാമനോടൊപ്പം കഴിയുവാനുള്ള സമ്മതവും ഒരാണ്ട് കഴിഞ്ഞാൽ അവളെ ക്ഷേത്രമുണ്ടാക്കി കുടിയിരുത്തിക്കൊള്ളാമെന്നും എന്നെങ്കിലും ക്ഷേത്രം നശിക്കുകയാണെങ്കിൽ മോക്ഷത്തിനായി അവൾ നരസിംഹമൂർത്തിയെ ശരണം പ്രാപിക്കണം എന്നുമായിരുന്നു. കുഞ്ഞിരാമനോടൊപ്പമുള്ള ഒരാണ്ടിനു ശേഷം കാഞ്ഞിരക്കോട്ട് വലിയ വീടിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ക്ഷേത്രത്തിൽ യക്ഷിയെ കുടിയിരുത്തുകയും പിന്നീട് ആ ക്ഷേത്രം നശിക്കുമ്പോൾ സ്വതന്ത്രയാകുന്ന അവളെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ആവാഹിച്ചു എന്നും അവൾ തെക്കേടത്ത് നരസിംഹസ്വാമിയിൽ മോക്ഷാർത്ഥം ശരണം പ്രാപിച്ചു എന്നും വിശ്വസിക്കുന്നു. കാഞ്ഞിരോട്ട് യക്ഷിയമ്മ ഇപ്പോഴും പത്മനാഭപുരം യക്ഷി എന്ന പേരിൽ ശ്രീ പത്മനാഭസ്വാമിയുടെ ക്ഷേത്രത്തിലെ B നിലവറയിൽ ഭഗവാന്റെ നിധിശേഖരത്തിന്റെ കാവൽക്കാരിയായി കഴിയുന്നുവെന്നാണ് വിശ്വാസം. ഈ യക്ഷിയുടെ മോഹനവും രൗദ്രവുമായ രൂപങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വരച്ചു വെച്ചിട്ടുള്ളതായിട്ടും കാണാൻ സാധിക്കും. ക്ഷേത്രത്തിലെ 6 നിലവറകളിൽ ഒന്നാണ് B നിലവറ. അതിൽ 5 എണ്ണം ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് തുറക്കുകയും ലോകത്തിലെ ഏറ്റവും വലിയ നിധിശേഖരങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തെങ്കിലും രഹസ്യവും പവിത്രവുമായ B നിലവറ തുറക്കുവാൻ മാത്രം ഇനിയും കഴിഞ്ഞിട്ടില്ല. അത് തുറക്കാനുള്ള ഏതൊരു ശ്രമവും ഒരുപക്ഷെ നരസിംഹമൂർത്തിയെ ശരണം പ്രാപിച്ച് ആ നിലവറയ്ക്ക് കാവലായി നിൽക്കുന്ന കാഞ്ഞിരോട്ട് യക്ഷിയെ അഴിച്ചുവിടുകയും ചെയ്യും എന്ന് ഐതിഹ്യങ്ങൾ സൂചിപ്പിക്കുന്നു.
നിലവറ തുറക്കാൻ ശ്രമിക്കുന്നയാൾ നിർഭാഗ്യത്തെ ക്ഷണിച്ചു വരുത്തുമെന്ന വിശ്വാസം നിലനിൽക്കുന്ന B നിലവറയും ശാന്ത സ്വഭാവം വെടിഞ്ഞ് തൻ്റെ ഭയാനകമായ സ്വഭാവത്തിലേക്ക് മാറാൻ കാത്തിരിക്കുന്ന കാഞ്ഞിരോട് യക്ഷിയെയും കടന്ന് കഥകൾ തേടിയുള്ള ഞങ്ങളുടെ യാത്ര ഞങ്ങൾ തുടരുകയാണ്. നിങ്ങളും ഒപ്പമുണ്ടാവണം.